ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു കൂൺ മസാലയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായി 150 ഗ്രാം കൂൺ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന ചിപ്പിക്കൂണാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് കഴുകി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം.
കൂണിവിടെ കുഞ്ഞായിട്ട് അരിഞ്ഞ് എടുത്ത് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറക്കണം. എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. തേങ്ങ ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോളയും 2 പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള പെട്ടെന്ന് വഴന്ന് വരാനായി 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്നങ്ങ് വഴന്ന് വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോളയും തക്കാളിയും ഒന്നങ്ങ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം.
തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് കൂണ് ചേർത്ത് കൊടുക്കാം. കൂണും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി മിക്സിയുടെ കപ്പ് കഴുകി 1.5 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ബാക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അടച്ച് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് വറുത്ത് കൊടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും 2 വറ്റൽമുളക് നുറുക്കിയതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കണം. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൂൺ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും വളരെ നല്ലതാണ്. ചോറിനും ഒക്കെ നന്നായിട്ട് യോജിക്കുന്ന കറിയാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.